സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ബന്ധുക്കളായ 2 പേർ മരണപ്പെട്ടു. എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ടിന് സമീപം താമസിക്കുന്ന നമ്പറത്ത് വീട്ടിൽ ബാലകൃഷ്ണൻ, നമ്പറത്ത് വീട്ടിൽ രാധാകൃഷ്ണൻ എന്നിവരാണ് മരണപ്പെട്ടത്.
എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ടിന് സമീപം താമസിക്കുന്ന നമ്പ്രത്ത് വീട്ടിൽ ബാലകൃഷ്ണൻ, നമ്പ്രത്ത് വീട്ടിൽ രാധാകൃഷ്ണൻ എന്നിവരാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മരിച്ചത്. പറമ്പിൽ ജോലി ചെയ്യുന്നതിനിടെ ബാലകൃഷ്ണന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും അയൽവാസിയും ബന്ധുവുമായ രാധാകൃഷ്ണനും വീട്ടുകാരും ചേർന്ന് വൈകിട്ട് തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയുമായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് ബാലകൃഷ്ണൻ മരണപ്പെട്ടത്. ആത്മസുഹൃത്തിന്റെ വിയോഗ വിവരമറിഞ്ഞ രാധാകൃഷ്ണൻ ആശുപത്രി കോമ്പൗണ്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. മണിക്കൂറുകൾക്കിടയിൽ നടന്ന സുഹൃത്തുക്കളുടെ വിയോഗം ഒരു നാടിനെ കണ്ണീരിലാഴ്ത്തി. രണ്ടുപേരുടെയും സംസ്കാരം നടന്നു. Right vision news, Erumapetty.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.